എല്ലാവർക്കും Manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കുഞ്ഞൊരു ഹാൻഡ് ബാഗ് തയ്ച്ചിട്ടുണ്ട്. ഇത് ത്രീ ഫോർത്തിൻ്റെ ഒരു പാൻറ്റായിരുന്നു കേട്ടോ. ആ പാൻറ്റ് വെട്ടിയിട്ട് ഞാൻ ചെറിയ ഷോർട്സും ആക്കി, പിന്നെ ചെറിയൊരു ഹാൻഡ് ബാഗും കൂടെ തയ്ച്ചു കേട്ടോ. അപ്പം ചെറിയ ഈ ഒരു ഹാൻഡ് ബാഗ് പെട്ടെന്ന് എങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അതുപോലെ പുതിയ കൂട്ടുകാരെൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ ത്രീ ഫോർത്തിൻ്റെ പഴയ ഒരു പാൻറ്റെന്ന് പറഞ്ഞത്. പകുതി ഭാഗമൊക്കെ കീറിയതൊക്കെയാണ്. അപ്പോൾ തുണി നല്ല തുണിയാണ്, നമുക്ക് കളയാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഇതും കൊണ്ടൊരു ചെറിയൊരു ഹാൻഡ് ബാഗ് നമുക്ക് തയ്ച്ചെടുക്കാം. ബാക്കി നമുക്ക് ആ മേളിലത്തെ ഭാഗം നേരെ കട്ട് ചെയ്തിട്ട് അവിടെ അങ്ങ് ചെറിയൊരു ഷോർട്സും ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ മേളിൽ നിന്ന് ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്ത്, താഴോട്ടുള്ള കട്ട് ചെയ്തെടുത്ത്, അപ്പോൾ ഇത് നമുക്ക് ഷോർട്സാക്കി എടുക്കുകയും ചെയ്യാം. നമുക്ക് ആ താഴത്തെ ഭാഗത്ത് നമുക്ക് അതുകൊണ്ട് ചെറിയൊരു ബാഗും തയ്ക്കാമെന്ന് വിചാരിച്ചു. ആ മേൾ വശം കൊണ്ട് ആ കീറി എല്ലാം പോയത്. നമുക്കിത് ചെറിയ പീസാക്കി എടുത്തിട്ട് ഇതിൽ സ്റ്റിഫ് ഒട്ടിച്ചെടുക്കണം കേട്ടോ. എന്നാലും നമ്മുടെ ഈ ചെറിയ ഹാൻഡ് ബാഗ് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ ചെറിയ പീസ് രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ താഴ്വശത്തെ സ്റ്റിഫ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ കൂടത്തിൽ ലൈനിങ്ങും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് തുണി എടുത്തിരിക്കുന്നത് രണ്ട് പീസാണ്. നമ്മൾ ആ സ്റ്റിഫ് ഒട്ടിച്ചിരിക്കുന്ന തുണിയുടെ അളവിൽ തന്നെയാണ് ലൈനിങ് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റിഫ് ഒട്ടിച്ചിരിക്കുന്ന തുണിയുടെ അളവ് എത്രയാണെന്ന് പറയാമേ. അപ്പോൾ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് പത്തിഞ്ചാണ്. ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് ഒമ്പത് ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആ സെയിം അളവിൽ തന്നെയാണ് ലൈനിങ്ങും എടുത്തിരിക്കുന്നത്. ഇനി ഈ നാല് പീസും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് ഈ താഴെ വശത്തുനിന്ന് രണ്ട് സൈഡൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ രണ്ട് ഇഞ്ചാണ് അളവെടുക്കുന്നത് കേട്ടോ. രണ്ട് ഇഞ്ച് നീളം, രണ്ട് ഇഞ്ച് വീതി കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ട് സ്ക്വയറായിട്ട് അവിടെ വരച്ചിട്ട് ആ രണ്ട് സൈഡിൽ നിന്നും സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ലൈനിങ്ങും ഒരുപോലെ ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ്ങും പിന്നെ നമ്മുടെ ബാഗിൻ്റെ തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരിടത്ത് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു പീസ് അടുത്തടുത്തും വെച്ചിട്ട് അതേപോലെ തന്നെ അടുത്ത സൈഡ് കൂടെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് പീസും കട്ട് ചെയ്ത് താഴ്വശം സ്ക്വയറായിട്ട് നമ്മൾ ബാഗിൻ്റെ തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നീളത്തിലുള്ള സിബ് വേണം കേട്ടോ. എങ്ങനെയാണ് തയ്ക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ സിബ് എടുത്തിട്ട് നമ്മുടെ ബാഗിൻ്റെ തുണിയുടെ മേളിലേക്ക് ഇതുപോലെ സിബ് തിരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല വശമാക്കിയിട്ടില്ല, സിബിൻ്റെ താഴ്വശം വരുമല്ലോ, ചീത്ത ഭാഗമായിട്ടാണ് സിബ് ഇപ്പോൾ വെച്ചേക്കുന്നത്. അതിൻ്റെ മേളിലേക്ക് ലൈനിങ് തുണി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ സൈഡിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണേ. ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഈ ലൈനിങ് ഇതുപോലെ ഉൾഭാഗത്തേക്കാക്കുക. അപ്പോൾ നമ്മുടെ സിബ് ഇതുപോലെ ആക്കുമ്പോഴത്തേന് ഇപ്പോൾ നല്ല വശമായിട്ട് വരും, സിബിൻ്റെ നല്ല ഭാഗമായിട്ട് വരും. ഇനി ആ സൈഡിൽ കൂടെ തന്നെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം. ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതുപോലെ പതിച്ചുകൂടെ തയ്ക്കണം.
ഇനി നമുക്ക് ഒരു പീസ് നമ്മളിപ്പോൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പീസ് എടുത്ത് വയ്ക്കുക. സിബിൻ്റെ അവിടെ നമ്മളെന്താ ബാഗിൻ്റെ തുണി വെച്ചു. ഇനി ലൈനിങ് വെക്കുന്നത് താഴെ വശത്തായിട്ട് ഇതാ നമ്മുടെ ആ സിബിൻ്റെ അടുത്ത വശത്തായിട്ട് ഇതാ ലൈനിങ് വെക്കുക. ഇനി ഇതും അതേപോലെ തന്നെ നേരെ ഒന്ന് തയ്ക്കുക. തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ സിബിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചില്ലേ, അതേപോലെ തന്നെ അടുത്ത വശം അതുപോലെ ഈ ലൈനിങ് താഴെ വശത്തേക്ക് ആക്കിയിട്ട് അതിനുശേഷം ആ മേളിൽ കൂടെ ഒന്ന് പതിച്ച് കൂടെ തയ്ക്കണം കേട്ടോ. നമുക്കൊരു വള്ളി വേണം കേട്ടോ. വള്ളി എന്ന് പറയുമ്പോഴത്തേനും അധികം നീളമില്ല, അധികം വീതിയില്ല. ഒരു കാലിഞ്ച് വീതിയും ഇതാ ഒരു പത്തൊൻപത് ഇഞ്ച് നീളത്തിലാണ് വള്ളി എടുത്തിരിക്കുന്നത്. ഇതുപോലെ നീളത്തിൽ വള്ളി തയ്ച്ചെടുത്തിട്ട് ഇതാ സിബിൻ്റെ കറക്റ്റ് ഇതാ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ഭാഗത്തേക്ക് ആ വള്ളി ഇതുപോലെ രണ്ടായിട്ട് വയ്ക്കുക. എന്നിട്ട് ആ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ആ സിബിൻ്റെ സൈഡിലാണ് വള്ളി സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത സൈഡിലും ആ വള്ളി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും നമ്മൾ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ലൈനിങ് ഒരു വശത്തേക്കാക്കുക, ബാഗിൻ്റെ തുണി ഒരു വശത്തേക്കാക്കുക. ഇനി നമുക്ക് നമ്മുടെ ചോക്ക് എടുത്തിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് ഇതാ കുറച്ച് ഭാഗം ഇങ്ങനെ ഇതാ ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കി സ്റ്റിച്ച് ചെയ്യേണ്ട സ്ഥലം കാണിക്കുക. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് തയ്ച്ചിട്ട് ഇതാ ഇതുപോലെ ഇവിടെ ഫുള്ള് ക്ലോസ് ചെയ്യണം. അടുത്ത സൈഡ് ഇതാ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ തയ്ക്കുക. എന്നിട്ട് താഴെ വശം അവിടെയും കൂടെ ഒന്ന് തയ്ക്കണം. അപ്പോൾ അത്രയും ഒന്ന് തയ്ക്കാം കേട്ടോ. ഇനി ഇതിങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. നാല് സൈഡും ഇതേപോലെ തന്നെ അങ്ങ് തയ്ച്ച് വെക്കണം.
ഇനി നമുക്ക് ബാഗിൻ്റെ നല്ല വശമാക്കി എടുക്കണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് ഭാഗം ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിലൂടെയാണ് നമ്മൾ ഇതുപോലെ നല്ല വശമാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ ഭാഗം നമുക്ക് ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. ഇതാ അത് നല്ലോണം അകത്തോട്ട് മടക്കി വെച്ചിട്ട് അവിടെ അങ്ങ് തയ്ച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈനിങ് ഉൾഭാഗത്തേക്കാക്കിയിട്ട് നല്ല ഷേപ്പാക്കി നമ്മുടെ ബാഗ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് കൈവച്ച് നല്ല പോലെ തന്നെ ആക്കുക. ആക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ബാഗിൻ്റെ നല്ല ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. ഇതാ കുഞ്ഞൊരു ഹാൻഡ് ബാഗ് നമ്മുടെ കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ഹാൻഡ് ബാഗാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ആർക്കും ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു ബാഗ് തയ്ച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് പഴയ തുണിയിലൊന്നും തയ്ച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല തുണിയുണ്ടെങ്കിൽ നല്ല രീതിക്ക് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. ആദ്യമായിട്ടൊക്കെ തയ്ച്ച് നോക്കുന്ന കൂട്ടുകാരാണെങ്കിൽ പഴയ തുണിയിൽ ആദ്യം ഒന്ന് തയ്ച്ച് നോക്കുക. ശരിയായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ പുതിയ തുണി എടുത്തിട്ട് തയ്ക്കുക. അപ്പോൾ ഇത് അടിപൊളി സ്മോളായിട്ടുള്ളൊരു ഹാൻഡ് ബാഗ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ത്രീ ഫോർത്ത് പാൻറ്റിൻ്റെ മേളിൽ വശം നമുക്ക് കളയണ്ട. ഇത് നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഈ താഴ്ഭാഗം ഇതാ ഈ ചെറുതായിട്ട് ചരിച്ച് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ ആ താഴ്വശം ചെറിയ വീതിയിലൊരു പടി അകത്തോട്ട് മടക്കി തയ്ച്ച് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കിത് ഷോർട്സായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനും വിചാരിച്ചിത് കളയണ്ട, നമ്മൾ താഴ്വശം എടുത്തു, എന്തായാലും നല്ല തുണിയല്ലേ, അതങ്ങനെ ഉപയോഗിക്കാമല്ലോ കുട്ടികൾക്ക്. ഇതപ്പോൾ അവിടെ ചെറുതായിട്ടിങ്ങനെ ചരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചീത്തവശമാക്കി എടുക്കുക. ഇനി ഇതിന് നമുക്ക് താഴ്വശത്ത് ഇതാ അവിടെ ചെറിയൊരു വീതിയിൽ പടി വെച്ച് ഉൾഭാഗത്തേക്ക് മടക്കി തയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ആ താഴെ വെച്ചിട്ട് നേരെ വെച്ച് തയ്ച്ചിട്ട് ഉള്ളിലേക്കത് ചെറിയ വീതിയിലങ്ങ് വെച്ച് മടക്കി അങ്ങ് തയ്ക്കുക രണ്ട് സൈഡിലും. എന്നിട്ട് ആ താഴെ വശം അങ്ങ് ജോയിൻ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ അതിൻ്റെ പരിപാടി. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റൂല.
അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള സ്മോൾ ആയിട്ടുള്ള ഹാൻഡ് ബാഗും തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പഴയ നമ്മുടെ ത്രീ ഫോർത്തിൻ്റെ പാൻറ്റ് നമ്മൾ ചെറിയൊരു ഷോർട്ട്സും ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിനി ഇതുപോലെ പഴയ ത്രീ ഫോർത്തിൻ്റെ പാൻറ്റ് നമുക്ക് കളയാൻ തോന്നത്തില്ലാത്ത നല്ല തുണികളൊക്കെ കാണുമല്ലോ. ചിലപ്പം കുറേ കീറിയതായിരിക്കും, നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ കീറിയതൊക്കെയാണെങ്കിൽ നല്ല തുണിയൊക്കെ ആണെങ്കിൽ ഇതുപോലൊക്കെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വീണ്ടും ആ ത്രീ ഫോർത്തിൻ്റെ പാൻറ്റ് ഷോർട്ട്സായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതാ നമ്മൾ ചെറിയ ഹാൻഡ് ബാഗും ആക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.